ഇവിടെ ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി വിഷയത്തിൽ ദൈബന്ദ്, ഞാനതാ പറഞ്ഞത്, ദൈബന്ദ് എന്ന് പറഞ്ഞാൽ പൈജാമ ജുബയുടെ അൽഖാസിമിന്റെ പേരല്ല, ഷാഹു വലി ദഹ്ലവിയുടെ ആദർശത്തിലെ ഉറച്ചു നിൽക്കുന്ന ശിഷ്യന്മാരുടെ പേരാണ്. ഇബ്നു തൈമിയ്യ ആക്ഷേപിച്ചിട്ടൊക്കെ അഹ്ലുസുന്നക്ക് പുറത്ത്, അങ്ങനെ നമുക്ക് വാദമില്ല. അവരുടെയും ഇജ്തിഹാദാണ്, ഇവിടെയും ഇജ്തിഹാദാണ്. പക്ഷേ അവരെക്കാൾ 10 ഇരട്ടി മഹത്വവും സ്ഥാനവും എല്ലാം ഉള്ള ഒരാളാണ് ഇമാം ഇബ്നു തൈമിയ്യ. അത് ദഹ്ലവി റഹ്മത്തുള്ളാഹി പറയാം.
എന്ന് ദഹ്ലവി റഹ്മത്തുള്ളാഹി
അടുത്ത നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് മഹാനായ ഷാഹു വലി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി. നമ്മുടെ ഇന്ത്യയിലെ ഹദീസിന്റെ സനദ് മഹാനവറുകളിലൂടെയാണ് വരുന്നത്. ദാറുൽ ദൈബന്ദിലെ പണ്ഡിതന്മാരൊക്കെയും ഷാഹു വലി ദഹ്ലവിയുടെ ശിഷ്യഗണങ്ങളിൽപ്പെട്ടവരാണ്. ശിഷ്യൻ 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 അങ്ങനെ വരുന്നത്. മഹാനായ ഷാഹു വലി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളോട് ഇമാം ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ചും ഇമാം ഇബ്നു തൈമിയ്യയുടെ അഖീദയെ സംബന്ധിച്ചും ചോദിച്ചൊരു ചോദ്യമുണ്ട്. ദൈബന്ദ് പണ്ഡിതരിൽപ്പെട്ട ആർക്കും ഷാഹു വലി ദഹ്ലവിയെ തള്ളി പറയാൻ പറ്റില്ല. കാരണം അവരുടെ സനദിലെ പ്രധാന കണ്ണിയാണ്. അതുകൊണ്ട് തന്നെ മുസ്നദുൽ ഹിന്ദ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഹദീസിന്റെ സനദ് മഹാനവറുകളിലാണ് പോകുന്നത്. അപ്പോൾ ഷാഹു വലി ദഹ്ലവി റഹ്മത്ത് പറയാം, ഫകദാലിക് ഇബ്നു തൈമിയ്യ, ഇമാം ഇബ്നു തൈമിയ്യ മഹാനവറുകളുടെ വിഷയം അപ്രകാരമാണ്. ഫഇന്ന ഖദ് തഹഖഖന മിൻ ഹാലിഹി, അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നാം വളരെ നന്നായി പഠിച്ചു. തഹഖഖന, തഹ്ഖീഖ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പഠിക്കുക എന്നർത്ഥം, വെറുതെ ഒന്ന് വായിച്ച് പഠിച്ചതല്ല, വളരെ ആഴത്തിൽ തന്നെ പഠിച്ചു എന്നർത്ഥം. എന്നിട്ട് പറയാണ് പിന്നെ അന്നഹു ആലിമും ബി കിതാബില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയുടെ ഇൽമിയായ അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതകൾ പറയാണ്. അതായത് ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെ കിതാബിനെ സംബന്ധിച്ച് നല്ല അറിവുള്ളയാളാണ്, ആ ഖുർആനുമായി ബന്ധപ്പെട്ട ഭാഷാപരമായതും ഇസ്ലാമികപരമായ വിഷയത്തിൽ നല്ല അറിവുള്ളയാളാണ്, നബി തങ്ങളുടെ ഹദീസിനെ സംബന്ധിച്ചും സലഫുകളുടെ ആസാറിനെ സംബന്ധിച്ചും കൃത്യമായി ധാരണയുള്ളയാളാണ്, അതുപോലെ തന്നെ അറബി ഭാഷ, അതുപോലെ ഹംബലി മദ്ഹബിലെ ഉസൂൽ ഫുറുവൊക്കെ അറിയുന്ന ആൾ, ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഇൽമിയായ വിഷയം, എനിക്കൊന്നും സമസ്തക്കാർക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല ഇബ്നു തൈമിയ്യ റഹ്മത്ത് വലിയ ആലിമാണെന്നുള്ള വിഷയം. അതൊക്കെ പറഞ്ഞതിന് ശേഷം ഷാഹു വലി ദഹ്ലവി റഹ്മത്ത് പറയാൻ, ദൂ ലിസാനിൻ വ ബലാഗത്തിൻ ഫി ദബ്ബി അൻ അഖീദത്തി അഹ്ലിസുന്ന, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി വളരെ സംസാര വൈഭവത്തോടു കൂടിയും അതേപോലെ തന്നെ വാക്ചാതുര്യത്തോടു കൂടിയും സംസാരിക്കുന്ന ആളാണ് ആര്? മഹാനായ ഇമാം ഇബ്നു തൈമിയ്യ. എന്തിനെ പ്രതിരോധിക്കാൻ? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ പ്രതിരോധിക്കാൻ. എന്നിട്ട് പറയാണ്, ലം യുസർ അൻഹു ഫിസ്ഖുൻ വലാ ബിദ്അത്തുൻ, ഇമാം ഇബ്നു തൈമിയ്യയിൽ നിന്നും ഒരു തെറ്റോ എന്ന് പറഞ്ഞാൽ, ഫിസ്ഖ് എന്ന് പറഞ്ഞാൽ വൻപാപം എന്നുള്ള അർത്ഥം പറയും, വലിയ വീഴ്ചകളോ അല്ലെങ്കിൽ ബിദ്അത്തുകളോ അദ്ദേഹത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഇമാം ഇബ്നു തൈമിയ്യയിൽ നിന്നും വീഴ്ചകളോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലുള്ള ബിദ്അത്തുകളോ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എന്നിട്ട് പറയാണ്, അല്ലാഹുമ്മ ഇല്ലാ ഹാദിഹിൽ ഉമൂർ അല്ലത്തി ളുയ്യഖ അലൈഹി ലി അജലിഹ, എന്നാൽ ചില കാര്യങ്ങൾ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ എന്നിട്ട് പറയാണ്, വലൈസ ഷൈഉം മിൻഹ ഇല്ല വ മഅഹു ദലീലുഹു. ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചില വിഷയങ്ങളിൽ ഇടങ്ങേറാക്കപ്പെട്ടിട്ടുണ്ട്, പല ആളുകളും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, പല മസലകൾ പറഞ്ഞതിന്റെ വിഷയത്തിൽ, പല ഫത്വകൾ കൊടുത്തതിന്റെ വിഷയത്തിൽ, പ്രത്യേകിച്ച് അഖീദയുടെ വിഷയത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ മഹാനവറുകൾ 80ഓളം ഖത്തം ഓതി മരണപ്പെട്ടൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയുടെ അടുക്കൽ മഹാനവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇല്ലാ വമഅഹു ദലീലുഹു മിനൽ കിതാബി വസുന്നത്തി വആസാരി സലഫ്, ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ സലഫുകളുടേതായ കൗലുകളിൽ നിന്നോ തെളിവുണ്ടായിട്ടല്ലാതെ അദ്ദേഹം അത് സംസാരിച്ചിട്ടില്ല. ഇത് ഷാഹു വലിയ ദഹ്ലവി സാക്ഷി നിൽക്കുകയാണ്. ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി ഖുർആൻ, സുന്നത്ത്, സലഫു സാലിഹികളുടെ കൗലുകൾ ഇത് വച്ചിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ. എന്നിട്ട് മഹാനവർ പറയാണ്, ഫമിസ്ലു ഹാദ ഷെയ്ഖ് അസീസുൽ വുജൂദ് ഫിൽ ആലം, ഇങ്ങനെയുള്ള ഒരു ഷെയ്ഖ്, ഇങ്ങനെയുള്ള ഒരു പണ്ഡിതൻ ഈ ലോകത്ത് വളരെ വളരെ വിരളമാണെന്ന് പറയാം. അങ്ങനെ ഒരാളെ കിട്ടാൻ തന്നെ പാടാന്ന് പറയാം. എന്നിട്ടിങ്ങനെ മഹാനവർ പറയാണ്, വല്ലദീന വയ്യഖു അലൈഹി, അദ്ദേഹത്തെ ആക്ഷേപിച്ച, ബുദ്ധിമുട്ടിച്ച, അദ്ദേഹത്തെ ഈ വിഷയത്തിൽ ശക്തമായി റദ്ദൊക്കെ ചെയ്ത കുറേ പണ്ഡിതന്മാരുണ്ട്. അങ്ങനെയുള്ള പണ്ഡിതന്മാരെ സംബന്ധിച്ച് ഷാഹു വലിയ ദഹ്ലവി പറയാണ്, അങ്ങനെയുള്ള ആളുകൾ മാ ബലഗു മിഅശാറ മാ ആതാഹു അല്ലാഹു തആല, അള്ളാഹു തആല ഇമാം ഇബ്നു തൈമിയ്യക്ക് എന്തൊക്കെ അനുഗ്രഹം കൊടുത്തിട്ടുണ്ടോ ആ അനുഗ്രഹത്തിന്റെ 10-1 പോലും ഇവർക്ക് കിട്ടിയിട്ടില്ല. ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്ത് ആക്ഷേപിച്ച പണ്ഡിതന്മാരെയും ഇമാം ഇബ്നു തൈമിയ്യയും വെച്ച് തുലനം ചെയ്യുമ്പോൾ ഇമാം ഇബ്നു തൈമിയ്യ ഇവരേക്കാൾ, തന്നെ ആക്ഷേപിച്ച പണ്ഡിതന്മാരെക്കാൾ 10 ഇരട്ടി മഹത്വമുള്ള, 10 ഇരട്ടി പ്രാവീണ്യമുള്ള, ഗ്രാഹ്യമുള്ള എല്ലാ വിഷയത്തിലും ഉയർന്നയാളാണ് എന്ന് ഷാ വലി ദഹ്ലവി പറയാണ്. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, വൈൻകാന തളീഖുഹും ദാലിക നാശിഅൻ മിൻ ഇജ്തിഹാദ്, അദ്ദേഹത്തെ പല പണ്ഡിതന്മാരെ ആക്ഷേപിച്ചതും പല പണ്ഡിതന്മാർ കുറ്റപ്പെടുത്തിയതും അതിന്റെ പേരിൽ ജയിലൊക്കെ കിടന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ ആ പണ്ഡിതരുടെ ഇജ്തിഹാദിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെയും. അപ്പോൾ നമ്മൾ ഇവിടെ വിഷയം മനസ്സിലാക്കേണ്ടത് ഇമാം ഇബ്നു തൈമിയ്യ ആക്ഷേപിച്ചതൊക്കെ അഹ്ലുസുന്നക്ക് പുറത്ത്, അങ്ങനെ നമുക്ക് വാദമില്ല. അവരുടെയും ഇജ്തിഹാദാണ്, ഇവിടെയും ഇജ്തിഹാദാണ്. പക്ഷേ അവരെക്കാൾ 10 ഇരട്ടി മഹത്വവും സ്ഥാനവും എല്ലാം ഉള്ള ഒരാളാണ് ഇമാം ഇബ്നു തൈമിയ്യ. അത് ദഹ്ലവി റഹ്മത്തുള്ളാഹി പറയാം.
എന്ന് ദഹ്ലവി റഹ്മത്തുള്ളാഹി
എന്നിട്ട് പറയുന്ന വിഷയം ഇവിടെ നമ്മൾ കൃത്യമായിട്ട് പോയിന്റ് ഇട്ട് നോട്ട വിഷയം കൂടിയാണ് അവിടെ പറയുന്നത്. വ മുശാജറത്തുൽ ഉലമാഇ ഫി മിസ്ലി ദാലിക, ഇതുപോലുള്ള വിഷയങ്ങളിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള തർക്കം എന്നുള്ളത് മാഹിയ ഇല്ലാ ക മുശാജറത്തി സ്വഹാബത്തി ഫീമ ബൈനഹും, സ്വഹാബാക്കൾക്കിടയിൽ എത്ര വിഷയം അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ സ്വഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ എപ്രകാരമാണോ അതുപോലെയാണ് ഉലമാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം.
ഏതുലമാവ് ഇമാം ഇബ്നു തൈമിയയും ഇമാം ഇബ്നു തൈമിയയെ എതിർത്ത പണ്ഡിതന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസം സ്വഹാബത്തിന്റെ ഇടയിലെ അഭിപ്രായ വ്യത്യാസം പോലെയാണ്. ഏതെങ്കിലും സഹാബി മറ്റൊരു സഹാബിക്ക് ഇപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അഭിപ്രായം ഇമാം ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ അഭിപ്രായങ്ങൾക്കെതിരായിട്ട് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ അഭിപ്രായങ്ങൾ മറ്റു സഹാബികൾക്കെതിരായിട്ട് വരുന്നുണ്ട്. അതിന്റെ പേരിൽ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ കുറിച്ച് മോശം പറയാൻ പറ്റില്ല, അതുപോലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനെ കുറിച്ച് മോശം പറയാൻ പറ്റില്ല. ആരെക്കുറിച്ച് മോശം, നമ്മളെല്ലാവരെയും മഹത്വം മനസ്സിൽ ഒരേപോലെ കാണും. ഇവിടെ ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി വിഷയത്തിൽ ദൈബന്ദ്, ഞാനതാ പറഞ്ഞത്, ദൈബന്ദ് എന്ന് പറഞ്ഞാൽ പൈജാമ ജുബയുടെ അൽഖാസിമിന്റെ പേരല്ല, ഷാഹ് വലിയ്യുല്ലാഹ് ദഹ്ലവിയുടെ ആദർശത്തിലെ ഉറച്ചു നിൽക്കുന്ന ശിഷ്യന്മാരുടെ പേരാണ്. ആ ഷാഹ് വലിയ്യുല്ലാഹ് ദഹ്ലവി തീർത്ത് പറയാണ് ഇത് മുഷാദറത്ത് സ്വഹാബ പോലെയാണ്, സ്വഹാബാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം പോലെയാണ് ഇത്. ഇതിന്റെ പേര് നമുക്ക് ആരെയും ചെയ്യാൻ പറ്റില്ല, ആക്ഷേപിക്കാൻ പറ്റില്ല. എന്നിട്ട് പറയണം വൽ വാജിബ് ഫീ ദാലിക, നിർബന്ധമാണ്, വാജിബ് നിർബന്ധമാണ് ഈ വിഷയത്തിൽ. കഫുൽ ലിസാൻ ഇല്ലാ ബി ഖൈർ, നന്മയല്ലാതെ വാക്ക് നാവ് കൊണ്ട് പറയരുത് ഈ വിഷയത്തിൽ. നന്മയല്ലാതെ പറയരുത്. നമ്മൾ രണ്ട് കൂട്ടരോടും, അതായത് ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി ആക്ഷേപിക്കുന്നവർ ഇമാം ഇബ്നു തൈമിയ്യയെ കുറിച്ച് നന്മയല്ലാതെ പറയരുത്. ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി എതിർത്തതിന്റെ പേരിൽ മറ്റു പണ്ഡിതന്മാരെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യരുത്, മോശം പറയരുത്. ഇന്ന് രണ്ട് രൂപത്തിൽ തീവ്രതയുണ്ട്, അതുകൊണ്ട് ഞാനത് പ്രത്യേകം സൂചിപ്പിച്ചത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് നമ്മുടെ നാവിനെ നന്മ കൊണ്ട് മാത്രം. സഹാബത്തിന്റെ വിഷയത്തിൽ നമ്മൾ ഒരു സഹാബിയെ മോശമാക്കി പറയാറില്ല. അങ്ങനെ മോശമാക്കി പറയുന്ന ആളുകൾ നമ്മൾ അഹ്ലുസുന്നയിൽ നമ്മൾ പുറത്ത് തന്നെ നിർത്തിയിട്ടുള്ളത്. സഹാബത്തിനെ ആക്ഷേപിക്കുക ആ വിഷയം വളരെ മോശമാണ്. അപ്പോൾ ഇതാണ് ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി വിഷയത്തിൽ ഷാഹ് വലിയ്യുല്ലാഹ് ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി എടുത്ത തീരുമാനം.